Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കളെ കരാർ വയ്ക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധം. പഞ്ചായത്ത് ഭരണസമിതി പ്രൊജക്ട് വെക്കാത്തതാണ് കരാർ വയ്ക്കുന്നതിന് തടസ്സമായത്. കരാർ വയ്ക്കാൻ അനുവദിക്കാത്തത് ഗുണഭോക്താക്കളെ വലച്ചു.
സംസാരിച്ച് കഥയിലായതാണ്. ഇങ്ങനെ ഒന്നും പ്രൊജക്റ്റിൽ കാണിക്കാത്ത വിഷനിൽ കൊടുത്തപ്പോ തന്നെ തീരുമാനമായതാണ്. എന്ത് ഇപ്പൊ 167 പേർക്ക് നമുക്കതിൽ അതിനുള്ള ഫണ്ടേ ഉള്ളൂ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ 300 ചില്ലാൻ ആൾക്കാരെ എന്തിനാ നമ്മൾ വിളിച്ചു വരുത്തിയത്?
അതിൽ സ്റ്റേറ്റ് ഷെയറോ അതാണ് ഞാൻ
എന്തുകൊണ്ട് വിളിച്ചു വരുത്തി?
ഈ
പറഞ്ഞത്, ഞാൻ പറഞ്ഞ
ആരെ കാരണം കൊണ്ട്
388 ആൾക്കാരെ വിളിച്ചു
എന്നെ അറിയിച്ചിട്ടില്ല.
വിളിച്ചു വരുത്തി നിങ്ങള്?
വരുത്തിയിട്ട് വിളിച്ചു വരുത്തുക
അവര് വരുന്നത് ഞാൻ ഇവിടെ
ആരെ
മാത്രമല്ല,
വന്നിട്ട് എന്നെ വിളിക്കുകയാണ്
സമ്മർദ്ദം കൊണ്ട് നിങ്ങൾ വിളിച്ചു വരുത്തി?
അവിടെ വിളിച്ചു
അവരെ ആരെ സമ്മർദ്ദം കൊണ്ട് വിളിച്ചു വരുത്തി നിങ്ങള്?
ചെയ്തത്. അവിടെ ഞാൻ പറഞ്ഞു എല്ലാവർക്കും 4 ലക്ഷം രൂപ
380 ആൾക്കാരെ
അല്ല, 4 ലക്ഷം രൂപ പഞ്ചായത്ത് കൊടുക്കൂല.
40,000 40,000 കണ്ടിട്ട് മാത്രം.
ഓല് പറയട്ടെ, ഓല് രണ്ടാളും പറയണല്ലോ.
അത് പക്ഷെ എന്ത് ചെയ്യണം, സ്റ്റേറ്റ് ഷെയറും അഡ്കോ ലോണുമുള്ള വിഹിതം അതിൽ കാണിക്കണമായിരുന്നു.
ഇടത്തും വലത്തിരിക്കണില്ലേ?
അത് കാണിച്ചിട്ടില്ല.
ഞാൻ ചോദിക്കട്ടെ, 4 ലക്ഷം രൂപ പഞ്ചായത്ത് ഒരു പഞ്ചായത്തിലും വെക്കുന്നില്ല. ഒരു ലൈഫ് ഭവനം പഞ്ചായത്തിൽ വെക്കുന്നതിന് 50,000 രൂപയല്ലേ വെക്കണുള്ളൂ.
ആ ആ ശരി,
40,000 രൂപ വെക്കും, 20,000 രൂപ 20,000 സ്റ്റേറ്റ് ഷെയറും അതൊക്കെ വെക്കും.
ആയിക്കോട്ടെ. അതിന് ആനുപാതികമായിട്ട് സ്റ്റേറ്റ് ഷെയർ ഇതും കാണണമായിരുന്നു. അത് നിങ്ങൾ വെച്ച് അത് 160 പേരുടെ വെച്ചിട്ടുള്ളൂ.
അതൊക്കെ വരണ്ടേ? അതൊക്കെ ലോണും കാര്യങ്ങളല്ലേ വരുന്നത് അല്ലേ?
ആയിക്കോട്ടെ, നമുക്ക് ചെയ്യാൻ പറ്റിയതാണ് ഈ സാമ്പത്തിക
ഒരു 20,000 രൂപ
അതിന്റെ ഭാഗമായിട്ട് സഹകരണയിൽ പഞ്ചായത്ത് തീരുമാനം എടുത്തതാണ്.
അത് സെക്രട്ടറി ഒപ്പിട്ട് തരൂ, കയ്യിൽ തരൂ ആദ്യം.
ലൈഫിൽപ്പെട്ട എല്ലാവർക്കും വീടെന്ന ആ തീരുമാനം തരും.
നിങ്ങൾ ലൈഫിന്റെ ലിസ്റ്റ് എന്നാ തന്നത് 2 ദിവസം മുന്നേ.
അത് സഹകരണയിൽ ഇരിക്കുകയാണ്.
ലൈഫിന്റെ ഇത്ര രൂപ ഒരു ലിസ്റ്റ് തന്നത് ഒപ്പിട്ടത് തന്നത് എന്നാണ്?
ഇതിന് മുമ്പ് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
സൂക്ഷിക്കാതെ ഇവിടെ മുമ്പല്ല ആരും ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ല.
ലൈഫ് ലിസ്റ്റിൽപ്പെട്ട 350-ലധികം ഗുണഭോക്താക്കളെയും വിളിച്ചു ചേർത്ത് സംഗമം സംഘടിപ്പിക്കുകയും മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. ഇത് പ്രകാരം NOCയും മുദ്രപത്രങ്ങളും ഉൾപ്പെടെ സംഘടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ 167 ഗുണഭോക്താക്കൾക്ക് വീട് വെക്കുന്നതിനുള്ള പദ്ധതിയാണ് പഞ്ചായത്ത് തയ്യാറാക്കിയിട്ടുള്ളൂ എന്നും ഇതിൽ നിന്ന് വീട് വെക്കാത്തവർക്ക് പകരമായി ചേർത്താൽ തന്നെ 220 പേർക്ക് ഈ വർഷം കരാർ വെക്കാനാകൂ എന്നാണ് ഇംപ്ലിമെന്റിംഗ് ഓഫീസറുടെ നിലപാട്.
ചോക്കാട് പഞ്ചായത്തിൽ എല്ലാവരും വന്നിട്ട് 380 ആൾക്കാർക്കും പെര പാസ്സായിക്കണം പറഞ്ഞിട്ട് എല്ലാവരും വന്നു. എന്നിട്ട് ഇവിടെ ചായയും ജിലേബിയും ചായയും കുടിച്ച് ഇങ്ങോട്ട് പിരിഞ്ഞിട്ട് എല്ലാവർക്കും പാസ്സായിക്കട്ടോ എന്ന് പറഞ്ഞതെന്നല്ലാതെ എഗ്രിമെൻറ്റ് വെക്കാൻ വേണ്ടി വന്നോക്കുമ്പോൾ എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആയിട്ട് വെച്ചേക്കുമ്പോൾ ഓരിങ്ങനെ പറയാം 200 ചില ആൾക്കാർക്ക് പെര ആയിട്ടുള്ളൂ. ഇന്ന് ഇതിന് മുമ്പ് ഓല് പറയണ്ടേ ഈ 300 ചില ആൾക്കാർക്ക് പാസ്സായിട്ടില്ല എന്ന് ഓല് പറയണ്ടേ? അവർ പാസ്സായി പറഞ്ഞിട്ടില്ല. ജനങ്ങളെ കൊല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് എല്ലാവർക്കും ഒരു വീടല്ലേ എല്ലാവർക്കും വേണ്ടത്. ഇവിടെ വന്നെങ്ങാണ്ട് ഇവിടെ വന്ന് നോക്കുമ്പോൾ എല്ലാവർക്കും പാസ്സായിട്ടില്ല, എഗ്രിമെൻറ്റ് വെക്കാൻ പറ്റൂല, NOC ലെവലല്ല. NOCക്ക് ഞാൻ കൊടുത്തു 8 കൊല്ലമായിട്ട് ഷെഡ് താമസിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
ഇവരൊക്കെ ഷെഡിൽ താമസിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ.
NOC ക്ലിയറാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ NOCക്ക് പറ്റൂല.
പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം 300 ചില ആളുകളെ ഗുണഭോക്താക്കളെ വിളിച്ചുകൊണ്ട് ഒരു കുടുംബ സംഗമമൊക്കെ ഇവിടെ നടത്തിയിരുന്നു. എല്ലാ ആളുകൾക്കും വീട് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന ആളുകൾക്ക് ഇന്ന് വീട് എഗ്രിമെൻറ്റ് വെക്കാൻ പറ്റില്ല എന്നുള്ള VO പറയുന്നത്. VO പറയുന്നത് അതിനൊരു പ്രൊജക്റ്റ് ഇല്ല എന്നാണ്. ഇതേ VO ആ വേദിയിൽ വന്ന് പറഞ്ഞത് എല്ലാ ആളുകൾക്കും ആദ്യ ഗഡു കൊടുക്കുന്നു, രണ്ടാം ഗഡു വൈകിയേ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇവിടെ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ശീതസമരം ഒരു വശത്ത്, മറുവശത്ത് ഭരണസമിതി തന്നെ ഭിന്നത വേറെ. അതുകൊണ്ടാണ് ഇവിടെ ഈ ഇത്തരത്തിലുള്ള ഈ ഒരു എന്താ ലജ്ജാകരമായ പരിപാടികൾ നടക്കുന്നത്. ഈ ലൈഫ് ഭവന പദ്ധതി പറഞ്ഞാൽ എത്രയോ ആളുകൾ വർഷങ്ങളായി കാത്തിരിക്കുന്നത്, ആ ആളുകളെ പ്രയാസപ്പെടുത്തുന്ന തരത്തിലാണ് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും ചെയ്യുന്നത്. അതിനൊരു അറുതി വരുത്തണം എന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
ലൈഫ് ഗുണഭോക്താക്കളുടെ ഒരു സമ്മേളനം ഇതിനു മുമ്പ് നടത്തിയിരുന്നു. ആ സമ്മേളനത്തിൽ ലൈഫ് ലിസ്റ്റ് 2020 ലൈഫ് 2020-ലെ മുഴുവൻ ഗുണഭോക്താക്കൾക്കും എന്താ വീട് കൊടുക്കാമെന്നുള്ളത് എഗ്രിമെൻറ്റ് വെക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് വിളിച്ചു കൂട്ടിയത്, ഗുണഭോക്താക്കളെല്ലാം വിളിച്ചു കൂട്ടിയത്. ഇപ്പോൾ എന്താ അതിന് ശേഷം പഞ്ചായത്തിൽ വന്നിട്ട് NOC കൊടുത്ത് അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും നടത്തിയതിന് ശേഷം പഞ്ചായത്തിൽ എഗ്രിമെൻറ്റ് വെക്കാൻ VOയുടെ ഓഫീസിലേക്ക് വന്ന സമയത്ത് 235 വരെയുള്ള ആളുകൾക്ക് മാത്രമേ ലൈഫിൽ ഇപ്പോൾ നിലവിൽ എഗ്രിമെൻറ്റ് വെക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് VOൻ്റെ റിപ്പോർട്ട് വരുന്നത്. അത് ഈ ഇത്രയും ആളുകളെ വിളിച്ചു കൂട്ടിയതിന് ശേഷം ഈ 2017-ൽ തുടങ്ങിയ ലൈഫ് ഭവന പദ്ധതി 2022-ലെ 2020 ലിസ്റ്റിൽ പ്രകാരമാണ് ഇപ്പോൾ വിളിച്ചു കൂട്ടിയിരുന്നത്. ഇത്രയും ആളുകൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവരെ വിളിച്ചു വരുത്തിയൊരു പ്രഹസനം മാതിരി ചെയ്തതിന് ശേഷം ഇപ്പോൾ 235 ആളുകൾക്ക് മാത്രം.
അതേസമയം പഞ്ചായത്തിൽ നിന്ന് അധികമായി വന്ന 72 ലക്ഷം രൂപയും ലൈഫിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. ലിസ്റ്റിൽപ്പെട്ട അർഹതപ്പെട്ടവർക്ക് മുഴുവൻ എഗ്രിമെന്റ് വെച്ചില്ലെങ്കിൽ 1 കോടിയോളം രൂപ ലാപ്സായി പോവുകയും ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുമ്പ് തന്നെ എഗ്രിമെന്റ് വെച്ചില്ലെങ്കിൽ വീണ്ടും ലൈഫ് ഗുണഭോക്താക്കൾക്ക് ഫണ്ട് നൽകാൻ കഴിയാത്ത അവസ്ഥ വരും. അമിതഭാരവും പ്രൊജക്ട് രേഖകൾ ലഭ്യമാക്കാത്തതുമാണ് പ്രധാന പ്രശ്നമായി മാറിയത്. പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥർ തമ്മിലുള്ള പടലപ്പിണക്കവുമാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് ആരോപണം. Byte 3. Kalikavu BDO, panchayat secretary, housing officer, plan clerk, ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, vice president Sreekala Janardhanan, ward മെമ്പർമാരായ K Shahina Gafoor, M Anwar, K T Saleena തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ ലിസ്റ്റ് വെരിഫിക്കേഷൻ നടത്തി എഗ്രിമെന്റ് വെക്കുന്നതിന് തീരുമാനമായി. സംഘർഷം കണക്കിലെടുത്ത് കാളികാവ് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Chokkad.
Real fruit power, real juices from Dabur.